Hello everyone, welcome back to Foumi's Canvas. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നോമ്പ് തുറക്കാൻ എണ്ണയിലൊന്നും മുക്കിപ്പൊരിക്കാത്ത, മൈദയൊന്നും ഉപയോഗിക്കാത്ത വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ട് അതിലോട്ട് നമുക്ക് ഒരു നാല് മുട്ട പൊട്ടിച്ചു കൊടുക്കാം. ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പാലൊഴിച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു വൺ വൺ ഗ്ലാസ് പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇവിടെ മൈദയല്ല ഞാൻ യൂസ് ചെയ്യുന്നത്, ഗോതമ്പ് പൊടിയാണ്. മൂന്ന് മൂന്ന് കയ്യിലും ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളവും കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ആഡ് ചെയ്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ സമയത്ത് നമുക്കിതിലേക്കുള്ള മസാല തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്കുള്ള സവാള അരിഞ്ഞെടുക്കാം. ഞാൻ ഇവിടെ നീളത്തിലാണ് അരിയുന്നത്. രണ്ട് വലിയ സവാളയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇതിൽ നമുക്ക് നൈസായിട്ട് അരിഞ്ഞെടുക്കാം. ആ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ വേവിച്ചെടുക്കാം. ശേഷം നമുക്കൊരു പാൻ അടുപ്പത്തോട്ട് വെച്ച് അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടറെല്ലാം മെൽറ്റായതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക് അരിഞ്ഞു കൊടുക്കാം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് ഉള്ള മസാലപ്പൊടികൾ ആഡ് ചെയ്യാം. അത് തന്നെ കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യാം.
ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. നമുക്കിതിലേക്ക് ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ചിക്കൻ മസാലയൊക്കെ പിടിക്കുന്ന വിധത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ദോശ ചുട്ടെടുക്കാം. നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായി വെന്ത് വന്നതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മുടെ മസാല ആഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, നമുക്ക് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ദോശയുടെ നാല് ഭാഗം വേർതിരിച്ച് നമുക്ക് ഇത് ദോശ മടക്കിയെടുക്കാം. ഓക്കെ, നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇഫ്താറിന് തയ്യാറാക്കാൻ പറ്റിയ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇവിടെ മൈദയോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ പറ്റിയ റെസിപ്പിയാണ്. Okay, thank you.